എൻ്റെ ജീവിതത്തിലെ നേരും നർമ്മവും നിറഞ്ഞ കഥകളാണ് മുകേഷ് കഥകൾ. മുകേഷ് കഥകളിലെ ഒരു ചെറിയ ഭാഗം ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിക്കാം. പ്രോഡക്റ്റുകളുടെ പരസ്യങ്ങളിൽ അഭിനയിക്കുമ്പോൾ അതിന്റെ ഗുണമേന്മയെക്കുറിച്ച് ഞാൻ അന്വേഷിക്കാറുണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇങ്ങനെ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു പ്രോഡക്റ്റ് ഉണ്ട്. മറ്റൊന്നുമല്ല, ആയുർവേദ കഷായ സോപ്പ്.
തായോളി പൂ.
വേണ, മാസത്തിൽ രണ്ട് തവണ കുളിച്ചാലേ എനിക്ക് ജലദോഷം വന്നിടും. തന്നെ എനിക്ക് അലർജി.
താരൻ, അലർജി തുടങ്ങിയ എല്ലാവിധ ചർമ്മരോഗങ്ങൾക്കും എല്ലാ കാലാവസ്ഥയിലും പരിഹാരം നൽകുന്ന ഏക സോപ്പാണ് കഷായ സോപ്പ്.
തായോളി പൂ.
താരൻ, അലർജി തുടങ്ങിയ എല്ലാവിധ ചർമ്മരോഗങ്ങൾക്കും എല്ലാ കാലാവസ്ഥയിലും പരിഹാരം നൽകുന്ന
ആയുർവേദ കഷായ സോപ്പ്, വിപണിയിലെ ആദ്യത്തെ കഷായ സോപ്പ്.
തായോളി പൂ.
ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഞാൻ പോട്ടെ.